കത്തോലിക്ക സഭയുടെ നൂറ്റാണ്ടുകളായുള്ള ഒരു ഭക്ത്യാഭ്യാസമാണ് വിശുദ്ധരോടും തിരുശേഷിപ്പുകളോടുമുള്ള വണക്കം. പലരും വിഗ്രഹാരാധന എന്ന തെറ്റായ ആരോപണം വിശുദ്ധരോടുള്ള വണക്കത്തെക്കുറിച്ച് സഭയ്ക്കെതിരെ എപ്പോഴും ആരോപിക്കുന്നുണ്ട്. ചിലപ്പോഴെങ്കിലും കത്തോലിക്കരുടെ അമിതഭക്തി ദൈവത്തെക്കാളും പ്രാധാന്യം വിശുദ്ധർക്ക് കൊടുക്കുന്നതായി മറ്റുള്ളവർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതിന് കാരണവും ആകുന്നുണ്ട്. വിശുദ്ധരോടുള്ള ഭക്തി എന്തിനാണ്, തിരുശേഷിപ്പുകളെ എപ്രകാരമാണ് നാം കാണേണ്ടത് എന്നിവയാണ് ഇവിടെ ഇപ്പോൾ പഠന വിഷയമാക്കുക. ഒന്ന്, എന്തിന് വിശുദ്ധരോടുള്ള ഭക്തി ദൈവത്തോട് മാത്രം പോരെ? കത്തോലിക്ക സഭയുടെ കാനോ നിയമം സി ഐ സി ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് ബാ സി സി ഒ എണ്ണൂറ്റി എൺപത്തിനാല് സഭ എന്തിനാണ് വിശുദ്ധരോടുള്ള ഭക്തി പ്രോത്സാഹിപ്പിക്കുന്നത് എന്ന് വളരെ വ്യക്തമാക്കുന്നു. ദൈവജനത്തിന്റെ വിശുദ്ധീകരണം പരിപോഷിപ്പിക്കുവാൻ ദൈവമാതാവ് മനുഷ്യകുലത്തിന്റെ അമ്മയായി ക്രിസ്തുനാഥൻ നൽകിയ നിത്യകന്യകയുമായ പരിശുദ്ധ മറിയത്തോടുള്ള പ്രത്യേകവും പുത്രസഹജവുമായ വണക്കം സഭ പ്രോത്സാഹിപ്പിക്കുന്നു. അതുപോലെ തങ്ങളുടെ മാതൃകയാൽ ക്രിസ്തീയ വിശ്വാസികളെ പടുത്തുയർത്തുകയും മാധ്യസ്ഥത്താൽ അവരെ നിലനിർത്തുകയും ചെയ്യുന്ന മറ്റു വിശുദ്ധരോടുമുള്ള ശരിയായതും യഥാർത്ഥവുമായ വണക്കവും സഭ പ്രോത്സാഹിപ്പിക്കുന്നു. വിശുദ്ധരോടുള്ള വണക്കത്തിന്റെ ആദ്യ ലക്ഷ്യം ദൈവജനത്തിന്റെ വിശുദ്ധീകരണം പരിപോഷിപ്പിക്കുകയാണ്. രണ്ട് വിധത്തിലാണ് ഈ വിശുദ്ധർ വിശ്വാസികൾക്ക് സഹായമാകുന്നതെന്ന് സഭ വ്യക്തമായി പഠിപ്പിക്കുന്നു. തങ്ങളുടെ ജീവിത മാതൃക കൊണ്ട് ക്രിസ്തീയ വിശ്വാസികളെ പടുത്തുയർത്തുന്നു, തങ്ങളുടെ മാധ്യസ്ഥ്യം കൊണ്ട് ക്രിസ്തീയ വിശ്വാസത്തിൽ അവരെ നിലനിർത്തുന്നു. കത്തോലിക്കാ സഭയിൽ ഏറ്റവും കൂടുതൽ വണങ്ങപ്പെടുന്ന വ്യക്തി പരിശുദ്ധ കന്യകാമറിയമാണ്. കാരണം ദൈവമാതാവ് മനുഷ്യകുലത്തിന്റെ അമ്മയുമായി ക്രിസ്തുനാഥൻ നമുക്ക് നൽകിയ വ്യക്തിയാണ് പരിശുദ്ധ കന്യകാമറിയം. അവളോട് സഭാമക്കൾക്കുള്ളത് പുത്രസഹജമായ വണക്കമാണ്. കാരണം അവൾ ദൈവമാതാവും യേശുവിന്റെ അമ്മയും സഭയുടെ അമ്മയുമാണ്. അതേസമയം തന്നെ വിശ്വാസികൾക്ക് മാതൃകയും മാധ്യസ്ഥവും സംരക്ഷണവും നൽകിക്കൊണ്ടിരിക്കുന്ന മറ്റ് വിശുദ്ധരോടുള്ള വണക്കവും സഭ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. വിശുദ്ധരോടുള്ള വണക്കം വിഗ്രഹാരാധനയല്ലേ? എന്തിനാണ് രൂപത്തിന് മുമ്പിൽ പ്രാർത്ഥിക്കുന്നത്? ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയത്തിന് വിശുദ്ധർക്ക് സഭ നൽകിയ ബഹുമാനം വണക്കമാണ്. ദൈവത്തിന് മാത്രം നൽകുന്ന നൽകേണ്ട ആരാധനയല്ല. സഭാധികാരിയാൽ വിശുദ്ധരുടെയോ വാഴ്ത്തപ്പെട്ടവരുടെയോ ഗണത്തിൽ ചേർക്കപ്പെട്ട ദൈവദാസരെ മാത്രമേ പരസ്യ വണക്കത്താൽ ആദരിക്കുവാൻ അനുവാദമുള്ളൂ എന്ന് സഭയുടെ കാനോ നിയമം വ്യക്തമാക്കുന്നു. സി ഐ സി ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഏഴ് ബാർ സി സി ഒ എണ്ണൂറ്റി എൺപത്തി അഞ്ച്. തിരുസ്വരൂപങ്ങൾക്കും തിരുശേഷിപ്പുകൾക്കും നൽകുന്ന വണക്കം ദൈവവചനത്തിന്റെ മനുഷ്യ അവതാര രഹസ്യത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ്. അത് ഒന്നാം പ്രമാണത്തിനെതിരല്ല എന്ന് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം പഠിപ്പിക്കുന്നു. സി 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 രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ.
സ്വരൂപങ്ങൾക്ക് നൽകുന്ന ക്രൈസ്തവ വണക്കം വിഗ്രഹങ്ങളെ നിരോധിക്കുന്ന പ്രഥമ കൽപ്പനയ്ക്ക്, ഒന്നാം പ്രമാണത്തിന് വിരുദ്ധമല്ല. ഒരു സ്വരൂപത്തെ വണങ്ങുന്നവർ അതിൽ ചിത്രീകരിച്ചിരിക്കുന്ന വ്യക്തിയാണ് വണങ്ങുന്നത്, വിഗ്രഹത്തെ അല്ല എന്ന് സഭ വ്യക്തമായി പഠിപ്പിച്ചു. സ്വരൂപങ്ങൾക്ക് നൽകുന്ന ബഹുമാനം ആദരവാർന്ന വണക്കമാണ്, മറിച്ച് ദൈവത്തിന് മാത്രം അർഹമായതും നൽകുന്നതുമായ ആരാധനയല്ല അത്. അതിനാൽ തന്നെ തിരുസ്വരൂപത്തിന്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ രൂപത്തോടല്ല, മറിച്ച് അതിൽ ചിത്രീകരിച്ചിരിക്കുന്ന യേശുവിനോടും വിശുദ്ധനോടും വിശുദ്ധിയോടുമാണ് പ്രാർത്ഥിക്കുന്നത്. അത് വിഗ്രഹാരാധനയെയല്ല. നിക്കിയിൽ എ ഡി എഴുന്നൂറ്റി എൺപത്തി ഏഴ് സമ്മേളിച്ച ഏഴാം സാർവത്രിക സൂനഹദോസാണ് മനുഷ്യാവതാരം ചെയ്ത വചനത്തിന്റെ രഹസ്യത്തെ അടിസ്ഥാനപ്പെടുത്തി സ്വരൂപങ്ങളുടെ, അതായത് യേശുവിന്റെ, മറിയത്തിന്റെയും വിശുദ്ധരുടെയും മാലാഖമാരുടെയും വണക്കത്തെ പ്രോത്സാഹിപ്പിച്ചത്. ദൈവപുത്രൻ മനുഷ്യനായി തീർന്നുകൊണ്ട് സ്വരൂപങ്ങളിലെ പുതിയ പദ്ധതിക്ക് തുടക്കം കുറിച്ചുവെന്ന് കൗൺസിൽ പഠിപ്പിച്ചു. സി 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 രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒന്ന്. ദൈവത്തെ ഏതെങ്കിലും വിധത്തിൽ മനുഷ്യരെ ഉപയോഗിച്ച് ചിത്രീകരിക്കുന്ന രീതിയിലുള്ള നിരോധനം ദൈവകൽപ്പനയിലുണ്ട്. നിയമാവർത്തനം നാലാം അധ്യായം പതിനഞ്ച് പതിനാറ് തിരുവചനങ്ങൾ. കാരണം ദൈവം സകല സൃഷ്ടികളെക്കാളും വലിയവനും എല്ലാറ്റിൻ്റെയും സൃഷ്ടാവുമാണ്. എന്നിരുന്നാലും പഴയ നിയമത്തിൽ തന്നെ മനുഷ്യാവതാരം ചെയ്ത വചനത്താലുള്ള രക്ഷയെ പ്രതീകാത്മകമായി സൂചിപ്പിക്കുന്ന രൂപങ്ങൾ നിർമ്മിക്കുവാൻ ദൈവം അനുവദിക്കുന്നുണ്ട്. അങ്ങനെയാണ് പിച്ചള സർപ്പവും സംഖ്യ ഇരുപത്തൊന്നാം അധ്യായം നാല് ഒമ്പത് വരെയുള്ള തിരുവചനങ്ങൾ, സാക്ഷ്യപേടകവും കെരൂബുകളുടെ നിർമ്മാണവുമൊക്കെ ഉണ്ടായത്. എന്താണ് തിരുശേഷിപ്പുകൾ? എന്തിനാണ് തിരുശേഷിപ്പ് വണക്കം? അവയ്ക്ക് എന്തെങ്കിലും മാന്ത്രിക ശക്തിയുണ്ടോ? ക്ലിപ്തമായ അഥവാ കർശനമായ അർത്ഥത്തിൽ കത്തോലിക്ക സഭയിലെ വിശുദ്ധരുടെ ഭൗതിക അവശിഷ്ടങ്ങളെയാണ് തിരുശേഷിപ്പുകളെന്ന് വിളിക്കുക. കുറെ കൂടെ വിശാലമായ അർത്ഥത്തിൽ വിശുദ്ധരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട വസ്തുക്കളെ തിരുശേഷിപ്പുകൾ എന്ന് വിളിക്കുന്നു. ആദിമസഭയിൽ രക്തസാക്ഷികളെ തലയോട്ടിയും മറ്റെല്ലുകളും ആദിമ ക്രിസ്ത്യാനികൾ ഏറ്റവും വണക്കത്തോടെ സൂക്ഷിച്ചു പോന്നിരുന്നു. ആദിമസഭയിൽ വിശുദ്ധ പോളികാർപ്പിന്റെ രക്തസാക്ഷിത്വത്തെക്കുറിച്ച് സ്മിർണക്കാരുടെ വിവരണത്തിൽ നിന്നാണ് തിരുശേഷിപ്പ് വണക്കത്തെക്കുറിച്ചുള്ള ആദ്യ വിവരണങ്ങൾ നമുക്ക് ലഭിക്കുക. അതിൽ പറയുന്നത് പ്രകാരം അദ്ദേഹത്തെ അവർ തീയിൽ ചുട്ടുകൊന്ന ശേഷം ഞങ്ങൾ രത്നത്തേക്കാൾ മൂല്യമുള്ളതും വിലപിടിപ്പുള്ളതുമായ അദ്ദേഹത്തിന്റെ എല്ലുകളും ശുദ്ധീകരിച്ച സ്വർണത്തേക്കാൾ വിലപിടിപ്പുള്ള അദ്ദേഹത്തിന്റെ വിരലുകളും എടുക്കുകയും ഏറ്റവും ആനന്ദത്തോടും ഉത്സാഹത്തോടും കൂടെ ഞങ്ങൾക്ക് അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വം ആഘോഷിക്കുന്നതിന് ദൈവം ഞങ്ങൾക്ക് ഒരുമിച്ച് കൂടാൻ ഒരിടം കിട്ടുന്നതുവരെ ഞങ്ങളവയെ ഏറ്റവും ഉചിതമായിടത്ത് സൂക്ഷിച്ചു പോന്നു. ആദിമസഭയിൽ രക്തസാക്ഷികളുടെ അസ്ഥികൾ ദൈവത്തിന്റെ ശക്തി പ്രകടമാക്കുന്ന, ജനത്തിന്റെ വിശ്വാസം ശക്തിപ്പെടുത്തുന്ന ശക്തമായ ഉപകരണങ്ങളായി മാറി. രക്തസാക്ഷികളുടെ തിരുശേഷിപ്പുകൾ ബസിലിക്കകളിലും മാർട്ടീരിയ എന്നറിയപ്പെടുന്ന പ്രത്യേക ദേവാലയങ്ങളിലും മാത്രമാണ് സൂക്ഷിച്ചിരുന്നത്. തിരുശേഷിപ്പുകൾക്ക് പ്രത്യേകിച്ച് അതിൽ തന്നെ എന്തെങ്കിലും പ്രത്യേകതയോ മാന്ത്രിക ശക്തി ഒന്നുമില്ല. ദൈവത്തോട് കുറെ കൂടെ അടുത്ത് ജീവിക്കുവാൻ വിശ്വാസികളെ സഹായിക്കുകയാണ് തിരുശേഷിപ്പ് വണക്കത്തിലൂടെ സഭ ഉദ്ദേശിക്കുന്നത്. തിരുശേഷിപ്പുകൾ എത്ര തരമുണ്ട്? സഭയിൽ മൂന്ന് തരത്തിലുള്ള തിരുശേഷിപ്പുകളാണ് ഉള്ളത്. ഒന്ന്, ഒന്നാം തരം തിരുശേഷിപ്പുകൾ. വിശുദ്ധരുടെ ഭൗതിക ശരീരത്തിന്റെ ഭാഗങ്ങളായ അസ്ഥികളാണ് ഒന്നാം തരം തിരുശേഷിപ്പുകളായി കണക്കാക്കുക. ഉദാഹരണമായി തലയാവട്ടി, മറ്റ് ശരീരത്തിന്റെയും കൈകാലുകളുടെയും എല്ലുകൾ. രണ്ടാം തരം വിശുദ്ധർ ഉപയോഗിച്ചിരുന്ന വസ്തുക്കളാണ് രണ്ടാം തരം തിരുശേഷിപ്പുകൾ പെടുക. ഉദാഹരണമായി വിശുദ്ധർ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ, കുരിശ്, പ്രാർത്ഥനാ പുസ്തകങ്ങൾ, ജപമാല മുതലായവ. മൂന്നാം തരം ഒന്നാം തരമോ രണ്ടാം തരം ആയ തിരുശേഷിപ്പുകളിൽ തൊടുവിച്ച തിരുശേഷിപ്പുകളാണ് മൂന്നാം തരം തിരുശേഷിപ്പുകളായി പരിഗണിക്കുന്നത്. നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന തിരുശേഷിപ്പുകളിൽ ഭൂരിഭാഗവും മൂന്നാം തരം തിരുശേഷിപ്പുകളാണ്. ഇരുപത്തിമൂന്ന് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ആലപ്പുഴ രൂപതയിലെ ആർത്തുങ്കൽ സെന്റ് ആൻഡ്രൂസ് ബസിലിക്കയിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിനെ ശരീരത്തിലെ ഒരു അസ്ഥിയുടെ തിരുശേഷിപ്പ് സ്ഥിരമായി ദേവാലയത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നുണ്ട്. തിരുശേഷിപ്പ് വണക്കം ബൈബിൾ അധിഷ്ഠിതമാണോ? തിരുശേഷിപ്പുകളുമായി ബന്ധപ്പെട്ട ഒത്തിരി അത്ഭുതങ്ങൾ നമുക്ക് ബൈബിളിൽ കാണുവാൻ സാധിക്കും. രണ്ട് രാജാക്കന്മാർ പതിമൂന്നാം അധ്യായം ഇരുപത് ഇരുപത്തൊന്ന്. ഏലീശ മരിച്ചു, അവർ അവനെ സംസ്കരിച്ചു. വസന്തകാലത്ത് മൊവാബ്യർ കൂട്ടമായി വന്ന് ദേശം ആക്രമിച്ചു. ഒരുവനെ സംസ്കരിക്കുവാൻ കൊണ്ടുപോകുമ്പോൾ അക്രമി സംഘത്തെ കണ്ട അവർ ജഡം ഏലീശയുടെ കല്ലറയിലേക്ക് എറിഞ്ഞു. ഏലീശയുടെ അസ്ഥികളെ സ്പർശിച്ചപ്പോൾ ജഡം ജീവൻ പ്രാപിച്ച് എഴുന്നേറ്റ് നിന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒമ്പതാം അധ്യായം ഇരുപത് ഇരുപത്തിരണ്ട് തിരുവചനങ്ങളിൽ പ്രകാരം പറയുന്നുണ്ട്, പന്ത്രണ്ട് വർഷമായി രക്തസ്രാവ നിമിത്തം കഷ്ടപ്പെട്ടിരുന്ന ഒരു സ്ത്രീ പിന്നിലൂടെ വന്ന് അവന്റെ വസ്ത്രത്തിന്റെ വിളുമ്പിൽ സ്പർശിച്ചു. ആ നിമിഷം മുതൽ അവൾ സൗഖ്യമുള്ളവളായി. അപ്പസ്തോല പ്രവർത്തനങ്ങൾ അഞ്ചാം അധ്യായം പതിനഞ്ച് പതിനാറ് തിരുവചനങ്ങളിൽ പ്രകാരം പറയുന്നു, പത്രോസ് കടന്നു പോകുമ്പോൾ അവന്റെ നിഴലെങ്കിലും അവരിൽ ഏതാനും പേരുടെ മേൽ പതിക്കുന്നത് വേണ്ടിയായിരുന്നു. അത് എല്ലാവർക്കും രോഗശാന്തി ലഭിച്ചു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ പത്തൊമ്പതാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം, പൗലോസിന്റെ ശരീരസ്പർശനമേറ്റ തുവാലകളും അംഗവസ്ത്രങ്ങളും അവർ രോഗികളുടെ അടുത്തു കൊണ്ടുവന്നു. അപ്പോൾ രോഗം അവരെ വിട്ടുമാറുകയും അശുദ്ധാത്മാക്കൾ അവരിൽ നിന്ന് പുറത്തു വരികയും ചെയ്തിരുന്നു. ഈ ഉദാഹരണങ്ങൾ തിരുശേഷിപ്പുകളുടെ ഉപയോഗത്തെക്കുറിച്ചുള്ള ഉദാഹരണങ്ങൾ അല്ലെങ്കിലും പ്രവാചകന്റെ എല്ലുകളും യേശുവിന്റെ മേലങ്കിയും പൗലോസിന്റെ തുവാലയും പത്രോസിന്റെ നിഴലും സൗഖ്യത്തിൽ പങ്കുവഹിക്കുന്നത് കാണുവാൻ സാധിക്കും. ഇത് തന്നെയാണ് സഭയും തിരുശേഷിപ്പ് വണക്കത്തിലൂടെ അർത്ഥമാക്കുക. ദൈവത്തിന് വിശുദ്ധരായ മനുഷ്യരുടെ തിരുശേഷിപ്പുകളിലൂടെയും വസ്തുക്കളിലൂടെയും അനുഗ്രഹവും സൗഖ്യം പ്രദാനം ചെയ്യുവാൻ സാധിക്കും. തിരുശേഷിപ്പുകളുടെ ഉപയോഗവും വണക്കവും എന്ത്? രക്തസാക്ഷികളുടെയും മറ്റ് വിശുദ്ധരുടെയും തിരുശേഷിപ്പുകൾ ഏറ്റവും ബഹുമാനത്തോടും ശ്രദ്ധയോടും കൂടി ആരാധനാക്രമ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് സൂക്ഷിക്കേണ്ടതും ജനങ്ങളുടെ വണക്കത്തിന് ഏറ്റവും യോഗ്യമായ ഇടങ്ങളിൽ പ്രദർശിപ്പിക്കുകയും ചെയ്യേണ്ടതാണെന്ന് കാനോൻ നിയമം സി ഐ സി ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് ബാർ ടു ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ തിരുശേഷിപ്പുകൾ കച്ചവട ലക്ഷ്യത്തോടെ വിൽക്കുന്നതും വാങ്ങുന്നതും അപ്പസ്തോലിക സിംഹാസനത്തിന് അനുവാദം കൂടാതെ സാധുവായി ഒരു വിധത്തിലും അന്യാധീനപ്പെടുത്തുന്നതും ശാശ്വതമായി കൈമാറ്റം ചെയ്യുന്നതും സഭ കർശനമായി വിലക്കിയിട്ടുണ്ട്. തിരുസ്വരൂപങ്ങളും തിരുശേഷിപ്പുകളും ദൈവത്തിന് പ്രീതികരമായി ജീവിച്ച് വിശുദ്ധരുടെ വിശുദ്ധി നിറഞ്ഞ ജീവിതത്തെയാണ് ഓർമ്മപ്പെടുത്തുക. ദൈവജനത്തിന്റെ വിശുദ്ധീകരണം പരിപോഷിപ്പിക്കുന്നതിന് അവർക്ക് മാതൃകയും മധ്യസ്ഥകളുമായി വിശുദ്ധർ നിലകൊള്ളുന്നു. സഭാധികാരിയാൽ വിശുദ്ധരുടെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിൽ ചേർക്കപ്പെട്ട ദൈവദാസർക്ക് മാത്രമേ പരസ്യവണക്കത്താൽ ആദരിക്കുവാൻ സഭ അനുവദിക്കുന്നുള്ളൂ. തിരുശേഷിപ്പുകളും വിശുദ്ധരുടെ രൂപങ്ങളും ദേവാലയങ്ങളിൽ വെക്കുന്നതിന് സഭ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. എന്നാൽ അവ മിതമായ എണ്ണത്തിലും ഉചിതമായ ക്രമത്തിലും ആയിരിക്കണമെന്നതും സഭാ നിയമം വ്യക്തമായി ഓർമ്മപ്പെടുത്തുന്നു.
വിശുദ്ധരോടുള്ള വണക്കം സഭയുടെ വിശ്വാസ പ്രമാണത്തിൽ പറയുന്ന പുണ്യവാന്മാരുടെ ഐക്യത്തിന്റെ, ഭൂമിയിലുള്ള വിശ്വാസികളും സ്വർഗത്തിലുള്ള വിശുദ്ധരും ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളും ഒന്നിച്ചുള്ള ഒരു ആത്മീയ ഐക്യത്തിന്റെ ബാഹ്യ പ്രകടനം കൂടിയാണ്. വിശുദ്ധർക്കും തിരുശേഷിപ്പുകൾക്ക് നൽകുന്ന വണക്കം ദൈവത്തിന് മാത്രം നൽകുന്ന അഥവാ നൽകേണ്ട ആരാധനയല്ലാതെ മറിച്ച് അവർക്ക് നൽകുന്ന ബഹുമാനവും വണക്കവുമാണ്. അവരുടെ മാതൃകയും മാധ്യസ്ഥം വിശ്വാസികൾക്ക് ഒരു വിശുദ്ധ ജീവിതത്തിന് പ്രേരകമാകാനും ഓരോ ക്രൈസ്തവന്റെ വിശുദ്ധിയിലേക്കുള്ള വിളി ഓർമ്മപ്പെടുത്താനും വേണ്ടിയാണത്. തിരുശേഷിപ്പുകൾക്ക് പ്രത്യേകിച്ച് അതിൽ തന്നെ യാതൊരു മാന്ത്രിക ശക്തിയും ഇല്ല. മറിച്ച് അവ ദൈവത്തിന്റെ ശക്തി പ്രകടമാകുന്ന ഉപകരണങ്ങളായി നിലകൊള്ളുകയും ചെയ്യുന്നു. ദൈവത്തിന്റെ കൃപ ഒഴുകുന്ന ചാനലുകളായി.